നമസ്കാരം, ലൈവ് ഫോക്കസ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പാർട്ട് 1 ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് പാർട്ട് 2 ആയിട്ടാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ പോലീസിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുക്കാമോ ഇല്ലയോ എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്നാൽ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഗവൺമെൻറ് ചെയ്യാവുന്നത്, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി എന്തൊക്കെയാണ് ഉദ്ദേശിച്ചത്, ഈ ഹേമ കമ്മിറ്റി അല്ലെങ്കിൽ ഇതുപോലെയുള്ള കമ്മീഷനുകൾ ഗവൺമെൻറ് അപ്പോയിൻറ്റ് ചെയ്യുന്നുള്ള പൊതുവായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എൻക്വയറി കമ്മീഷൻ ആക്ട് അനുസരിച്ച് any definite matter of public ഇമ്പോർട്ടൻസിന് വേണ്ടിയിട്ട് ജുഡീഷ്യൽ കമ്മീഷനെ അതാത് ഗവൺമെൻറ്റുകൾക്ക് അപ്പോയിൻറ്റ് ചെയ്യാം. ഇനി കമ്മീഷനുകൾ അല്ലെങ്കിൽ ഏത് അതോറിറ്റിയെ വെച്ചാലും, ഉദാഹരണത്തിന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി, ആ കമ്മിറ്റിക്കും അല്ലെങ്കിൽ ആ അതോറിറ്റിക്കും ഒരു ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ്റെതായുള്ള എല്ലാ അധികാരങ്ങളും സെക്ഷൻ 11 പ്രകാരം സർക്കാരിന് കൊടുക്കുന്നതിനും സാധിക്കും. 290 പേജുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, 3 അംഗങ്ങളുള്ള ജസ്റ്റിസ് ഹേമ, ഇതുകൂടാതെ KB Vatsalakumari, കൂടാതെ സിനിമാ നടി ശാരദ, ഇവർ ചേർന്ന് കൊടുത്ത റിപ്പോർട്ടാണ്. 3 പേരും 3 റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ചേർത്താണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പൊതുവെ പറയുന്നത്. അതിലെ ഫസ്റ്റ് പാർട്ടിൽ ജസ്റ്റിസ് ഹേമ വളരെ വിശദമായി ഏതാണ്ട് 182 പേജുകളിൽ ജസ്റ്റിസ് ഹേമയുടെ മാത്രമായ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ അവർ സജസ്റ്റ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ പ്രത്യേകിച്ചും വിവേചനം നേരിടും. ഒരു മെയിൽ ഡോമിനേറ്റഡ് ഇൻഡസ്ട്രി ആയിട്ട് സിനിമ മാറും. എന്നാൽ സത്യത്തിൽ ആണായാലും പെണ്ണായാലും തുല്യതയ്ക്കുള്ള അവകാശം ഭരണഘടന വിഭാവന ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സിനിമാ മേഖലയിൽ ഈ ആൺപെൺ വ്യത്യാസം അല്ലെങ്കിൽ വിവേചനം വരുത്തുന്ന ഒഴിവാക്കണം. അവരുടെ പഠനത്തിലൂടെ അങ്ങനെ ബോധ്യപ്പെട്ടു എന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ ഒരു കണ്ടെത്തൽ. രണ്ടാമത്തെ കണ്ടെത്തൽ എന്ന് പറയുന്നത് സെർട്ടൈൻ അബ്യൂസസ്. ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ചിലരെങ്കിലും സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ പലരും മൊഴി നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അബ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഗവൺമെൻറ് ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള അബ്യൂസ്, സെക്ഷൽ അബ്യൂസ് ഒഴിവാക്കുന്നതിന് വേണ്ട നടപടികൾ സർക്കാർ.
മൂന്നാമത്തെ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത് പേയ്മെൻറ്റാണ്. മെയിൽ മെമ്പേഴ്സിന് കൊടുക്കുന്ന ആ പേയ്മെൻറ്റ് അതിന് തുല്യമായ തുക സ്ത്രീകൾക്ക് കൊടുക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ സാമ്പത്തിക കാര്യങ്ങൾ സ്ത്രീകൾ പിന്നോട്ട് പോകുന്നു. അതുകൊണ്ട് പേയ്മെൻറ്റ് ഏതാണ്ട് തുല്യമായിട്ട് കൊടുത്താൽ അത് കൂടുതൽ നന്നായിരിക്കും. നാലാമത്തെ കണ്ടെത്തുന്നത് പറഞ്ഞത് ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് ലീവ് എടുക്കേണ്ടി വരും. അങ്ങനെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന കാലഘട്ടത്തിൽ അവർ എങ്ങനെ സർവൈവ് ചെയ്യും? അപ്പോൾ അതിന് വേണ്ടതായ പരിഹാര മാർഗങ്ങൾ ഗവൺമെൻറ് ചെയ്യണം. ഇപ്പം മാറ്റേണിറ്റി ലീവൊക്കെ പോലെ സർക്കാർ ജോലിയിൽ ഉള്ള സ്ത്രീകൾക്ക് 6 മാസം മാറ്റേണിറ്റി ലീവ് കിട്ടും വിത്ത് പേയ്മെൻറ്റ്, വിത്ത് സാലറി. അപ്പം സാലറി ആയിട്ട് അവർക്ക് മാറ്റേണിറ്റി ലീവ് എടുക്കാം. പക്ഷേ സിനിമാ മേഖലയിൽ അങ്ങനെ ഇല്ല. അപ്പം അത് പരിഹരിക്കുക. ഇനി അഞ്ചാമതായിട്ട് ഹേമ കമ്മിറ്റി കണ്ടെത്തത്, ഒരു സിനിമാ സെറ്റിൽ പലപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടപ്പെട്ട പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ പലപ്പോഴും ലഭിക്കുന്നില്ല. ആ വസ്ത്രം മാറുന്നതിനും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ലഭിക്കാതെ പോകുന്നു. അപ്പോൾ ഇത് പ്രത്യേകമായി ഗവൺമെൻറ് ശ്രദ്ധയിലേക്ക് അവർ പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് സ്ത്രീകൾ സെറ്റിൽ അനുഭവിക്കുന്ന ഞങ്ങളുടെ പഠനത്തിലൂടെ അന്വേഷണത്തിലൂടെ ബോധ്യപ്പെട്ടു. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടതായ കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യണം. വേറൊരു കണ്ടെത്തൽ എന്ന് പറയുന്നത്, ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ ടെക്നീഷ്യൻസ് ഏതാണ്ട് ഭൂരിപക്ഷവും മെയിൽ ഡോമിനേറ്റായിട്ട് തീരും. അഭിനയിക്കാനായിട്ട് ചില സ്ത്രീകളൊക്കെ വന്നു എന്ന് വരാം. പക്ഷേ ടെക്നിക്കൽ സൈഡ്, അതായത് സിനിമയുടെ ക്യാമറയിൽ മുന്നിൽ വരുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. എന്നാൽ സ്ക്രീനിൽ വരുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഈ ക്യാമറയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഡയറക്ടറുണ്ട്, ക്യാമറാമാനുണ്ട്. ഈ ഡയറക്ടേഴ്സിൻ്റെ അസിസ്റ്റൻസ് ഉണ്ടാവും, ക്യാമറാമാൻ അസിസ്റ്റൻസ് ഉണ്ടാവും. ഇതുകൂടാതെ ലൈറ്റ് ബോയ് ഉണ്ടാവും. പിന്നെ എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്, ഇനി ഡബ്ബിങ്ങുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്, പരസ്യം കൊടുക്കുന്ന അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്, കളറിങ്, മിക്സിങ്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, post production work, pre production work, പിന്നെ പാട്ട് പാടുന്ന പിന്നണി ഗായകർ, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, ഇത് തന്നെ കഥ, തിരക്കഥ, സംഭാഷണം, ഇത് മൂന്നും മൂന്നാണ്. നമ്മളെല്ലാം ഒന്നായിട്ട് കാണുക. കഥയൊന്ന്, അത് ഒരു ത്രെഡ് മാത്രമേ കാണത്തുള്ളൂ, അതിൻ്റെ പിന്നിൽ ഒരു തിരക്കഥ ഉണ്ടാകും. അപ്പോൾ അതിനകത്ത് യഥാർത്ഥ നാടകത്തിലെ ഡയലോഗ് പോലെ വരും. ഇനി സംഭാഷണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല പഞ്ച് ഡയലോഗ് നമ്മൾ കൈയടിക്കുമ്പോൾ ഇതൊക്കെ എഴുതുന്നത് നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സാണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ സ്ത്രീകളുടെ സാന്നിധ്യം വളരെ കുറവാണ്. അപ്പോൾ ആ മേഖലയിലേക്ക് കൂടുതലായി സ്ത്രീകൾ കടന്നു വരണം, അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യണം, അവരെ പ്രോത്സാഹിപ്പിക്കണം എന്നാണ്. അപ്പം അതിന് പ്രധാനമായിട്ടും അവർ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, സ്ത്രീകൾക്ക് ഇതുപോലുള്ള സംരംഭങ്ങൾ, പ്രൊഡക്ഷൻ, ഡയറക്ഷൻ തുടങ്ങിയ സംരംഭങ്ങൾ ഏർപ്പെടുന്നതിന് ഗവൺമെൻറ് സാമ്പത്തിക സഹായം നൽകുക, പറ്റുമെങ്കിൽ ലോൺ സഹായം നൽകുന്ന വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ ചിത്രാഞ്ജലി പോലെയുള്ള സർക്കാർ ഉടമസ്ഥയിലുള്ള തിയേറ്ററുകളിൽ ഇങ്ങനെയുള്ള സ്ത്രീകളുടെ സിനിമകൾ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടതായ കാര്യങ്ങൾ ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രേക്ഷകരായ നമ്മൾ സിനിമ കാണുമ്പോൾ ടിക്കറ്റ് എടുക്കും. ഈ ടിക്കറ്റിൻ്റെ നല്ലൊരു ശതമാനം ടാക്സായിട്ട് സർക്കാരിലേക്ക് പോകും, എൻ്റർടൈൻമെൻറ്റ് ടാക്സ്. ഈ ടാക്സ് കിട്ടുന്ന സിനിമാ മേഖല ഉള്ളതുകൊണ്ടാണ്. ഈ ഹിന്ദി സിനിമയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ടിക്കറ്റിൻ്റെ പ്രൈസിനൊക്കെ വലുതായിരിക്കും ടാക്സ്. മലയാളത്തിൽ അത്രയില്ല, ടിക്കറ്റ് പ്രൈസ് ആയിരിക്കും കൂടുതൽ. അതായത് നിർമ്മാതാവിന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ തുക സർക്കാരിലേക്ക് പോകുന്ന സാഹചര്യം വരെ സിനിമയിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്രയും തുക ഈ ജനറേറ്റ് ചെയ്യുന്ന ഈ ഇൻഡസ്ട്രി, അങ്ങനെ ജനറേറ്റ് ചെയ്ത പണം ഗവൺമെൻറ് ഈ ഇൻഡസ്ട്രി ഒന്ന് കൂടുതൽ പുരോഗമിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചുകൂടെ? ഇപ്പം ചില സംസ്ഥാനങ്ങൾ, തമിഴ്നാട്ടിലുണ്ട്, ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്ത് സ്റ്റുഡിയോ ഉണ്ടാക്കുക. ആന്ധ്രയിലുണ്ട്, മീൻസ് ഹൈദരാബാദിൽ. അപ്പം ഇങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥയിൽ നല്ലൊരു സ്റ്റുഡിയോ ഉണ്ടായാൽ അവിടെ സ്ത്രീകൾക്ക് പോയി പ്രവർത്തിക്കുന്നതിനും അവിടെ സിനിമ ഷൂട്ട് ചെയ്യുന്നതിനൊക്കെ സഹായിക്കും. അവിടെയാകുമ്പം ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ടാവും. പിന്നെ ഗവൺമെൻറ് പൊതുവായി ഈ കാര്യങ്ങളൊക്കെ വീക്ഷിച്ചു കഴിഞ്ഞാൽ സിനിമാ മേഖലയിൽ ഇന്ന് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണും. ഇനി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ അത് പ്രോസിക്യൂട്ട് ചെയ്യാം. പക്ഷെ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ റിപ്പോർട്ടിൽ ആരും തങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുന്നില്ല. ഇനി അഥവാ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവരുടെ അത് ഐഡൻറ്റിറ്റി മറച്ചു വെച്ചിട്ടാണ് റിപ്പോർട്ട് പൊതുജനങ്ങളുടെ മുമ്പിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, ഇരകളായി ആക്കപ്പെട്ടവരെ അല്ലെങ്കിൽ ഇവരെ ഉപദ്രവിച്ചെന്ന് പറയുന്നവരുടെ പോലും ഐഡൻറ്റിറ്റി പറഞ്ഞിട്ടില്ല. പറയാത്തതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പറയാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു ഇൻഡസ്ട്രിയാണ്, ഇതൊരു തൊഴിൽ മേഖലയാണ്, ഇതൊരു വ്യവസായമാണ്, ഇത് അനേകരുടെ വരുമാന മാർഗമാണ്. അപ്പോൾ ഇത് സിനിമാ മേഖല നിലനിൽക്കേണ്ടത് സാമ്പത്തിക വ്യവസ്ഥയുടെയും പലരുടെയും തൊഴിലിൻ്റെയും ആവശ്യമാണ്. ഇത് വെറും എൻ്റർടൈൻമെൻറ്റോ ഇത് വെറും ഇതുപോലെ ചൂഷണത്തിലുള്ള ഏരിയയോ ഒന്നും മാത്രമല്ല. ഈ വ്യവസായം നിലനിൽക്കണം, ഇത് അനേകരുടെ അരിയാണ്. അപ്പം അത് മുന്നോട്ട് പോകണം എന്നുള്ളത് കൊണ്ട് ഈ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ആ വെളിപ്പെടുത്തപ്പെട്ടവരെ ഫീൽഡിൽ നിന്ന് ഒഴിവാക്കാനോ മാറ്റി നിർത്താനോ കൂടെ ശ്രമങ്ങൾ ഉണ്ടായി എന്ന് വരാം. അതുകൊണ്ടുകൂടെയാണ് ഇവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താത്തത്. എന്നാൽ ഗവൺമെൻറ് വളരെ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ആരെങ്കിലും പരാതി തന്നാൽ ധൈര്യമായിട്ട് പരാതി കൊടുക്കാൻ മുന്നോട്ട് വന്നാൽ എല്ലാ സഹായവും കൊടുക്കാമെന്ന് ഗവൺമെൻറ്റും പറയുന്നുണ്ട്. അത് ഒരു striking a balance in between. Cinema മേഖലയുമുള്ള പ്രശ്നങ്ങൾ പൊതുവെ പരിഹരിക്കുക എന്നുള്ളതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഒരു പീഡനം നടന്നു, അതിൻ്റെ അന്വേഷണം നടത്താണെങ്കിൽ ഇതുപോലെ ഹേമ കമ്മിറ്റി പോലുള്ള ആവശ്യമൊന്നുമില്ല. അത് സാധാരണ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്താൽ പോലീസ് അന്വേഷിച്ച് നടപടിയെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് സിനിമാ മേഖലയുടെ പൊതുവായിട്ടുള്ള പുരോഗതിയാണ് ലക്ഷ്യപ്പെടുന്നത്. അവിടെ സ്ത്രീകൾക്ക് കൂടുതൽ പ്രയോജനം എങ്ങനെ ലഭ്യമാക്കാം എന്നുള്ളതാണ്. ഇപ്പം സിനിമയിലെ പലപ്പോഴും ലഹരിയുടെ ഉപയോഗം, സെറ്റിൽ വരുന്നവർ മദ്യപിക്കുക, ഇനി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടവർ മയക്കുമരുന്ന് ഉപയോഗിച്ച് പാർട്ടികൾ നടത്തുക, അങ്ങനെയുള്ളവർ സ്ത്രീകളെ അത് ഉപയോഗിച്ചതിന് ശേഷം സ്വയബോധമില്ലാതെ സ്ത്രീകളെ ദുരുപയോഗിച്ച് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ബാഡ് ട്രെൻഡ്സ് ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ സ്ട്രിക്റ്റായിട്ട് ബാൻ ചെയ്യുന്നതിനും അങ്ങനെയുള്ളവർക്ക് എതിരെ സത്വരമായ നടപടി എടുക്കുന്നതിനും കൃത്യമായ പണിഷ്മെൻറ്റ് കൊടുക്കുന്നതിനും കൃത്യമായി പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനും ഗവൺമെൻറ് തയ്യാറാകണമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമായിട്ട് പറയുന്നു. ഏറ്റവും ശ്ലാഘനീയമായി എന്ന് പറയപ്പെടുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു പുതിയ നിയമനിർമ്മാണം വേണമെന്നുള്ളതാണ് ഏറ്റവും വലിയ സജഷൻ. അത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട്, പക്ഷേ എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നിയമങ്ങൾ ഉണ്ടാകാറില്ല. അങ്ങനെയാണെങ്കിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിയമങ്ങളുടെ ഒരു അപര്യാപ്തത കാണുന്നു എന്നുള്ളതാണ് ഹേമ കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഇപ്പം സിനിമാറ്റോഗ്രാഫ്, അപ്പോൾ ആ നിയമമാണ് പൊതുവായി ഇന്ത്യയിൽ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, സിനിമാറ്റോഗ്രാഫ് ആക്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് വേറെ ചില നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് വേണ്ട പ്രൊട്ടക്ഷൻ ലഭിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് പൊതുവായ പ്രൊട്ടക്ഷൻ എന്നാൽ ഈ വ്യവസായം തുറന്നു പോകണം എന്നുള്ളതുകൊണ്ട് ഹേമ കമ്മിറ്റി സജസ്റ്റ് ചെയ്യുന്ന നിയമത്തിൻ്റെ പേര് എന്ന് പറയുന്നത് Kerala Sign Employers and Employees Regulation Act 2020 എന്നുള്ളത്. അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കണം എന്ന് ഹേമ കമ്മിറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് ഒരു നിയമം തന്നെ ഡ്രാഫ്റ്റ് ചെയ്ത്, അത് വളരെ സന്തോഷകരമാണ് അല്ലെങ്കിൽ ശ്ലാഘനീയമാണ്, ഒരു നിയമം ഡ്രാഫ്റ്റ് ചെയ്ത് ഈ റിപ്പോർട്ടോട് വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ വേണ്ട മാറ്റങ്ങൾ വരുത്തണമെന്ന് സർക്കാരിന് തോന്നുന്നെങ്കിൽ മാറ്റങ്ങൾ വരുത്തി ഒരു പുതിയ നിയമം ഉണ്ടാക്കാൻ, ഒരു നിയമം ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും? The report envisages a new law in the form of Kerala Sign Employers and Employees Regulation Act 2020. അപ്പോൾ അത് ചെയ്യാം എന്നുള്ളതാണ് ഹേമ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട സജഷൻ എന്ന് പറയുന്നത്. അതിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യുന്നതിന് വേണ്ട സഹായങ്ങൾ ചെയ്യുക, ആരെങ്കിലും നിയമവിരുദ്ധമായി ചെയ്തു കഴിഞ്ഞാൽ അവരെ പ്രോസിക്യൂട്ട് ചെയ്യുക, പണിഷ് ചെയ്യുക. ഇനി ഗ്രീവൻസ് റിഡ്രസൽ സെൽ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് അതോറിറ്റി, ഈ സെറ്റിലും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടാൽ അവർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗ്രീവൻസ് റിഡ്രസൽ, ഒരു കംപ്ലൈൻറ്റ് കമ്മിറ്റി വേണം എന്ന നിയമത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം ഓരോ പ്രാവശ്യം കോടതി പോകുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, അവിടെയാണ് സംവിധായകൻ വിനയൻ പരാതി കൊടുത്തത് കോമ്പറ്റീഷൻ ആക്ട് അനുസരിച്ച്. അതിൻ്റെ റിപ്പോർട്ടും ഫൈൻഡിങ്സൊക്കെ വന്നിട്ടുള്ളത്. എന്നുപോലെ ഒരു ഗ്രീവൻസ് റിഡ്രസലിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി അല്ലെങ്കിൽ ഒരു അധികാര സ്ഥാപനം വേണം എന്ന് നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയും. അതനുസരിച്ച് കൂടാതെ വേണ്ട ഇതിൽ സിനിമാ മേഖല വളർത്തുന്നതിനും ഇത് അനേകരുടെ അരിയാണെന്നുള്ളതുകൊണ്ട് ഈ വ്യവസായം നിലനിൽക്കണം എന്നുള്ളതുകൊണ്ടും അത് തന്നെയുമല്ല കല എന്നുള്ളതുകൊണ്ട് പൊതുജനങ്ങൾക്കും എല്ലാവർക്കും ആകർഷണീയതയാണ്. സാധാരണ ഒരാൾക്ക് ജോലി ചെയ്യാൻ മടിയാണെങ്കിൽ കലാകാരന്മാർക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കും. കാരണം they want to perform something. ഇപ്പോൾ ഒരു സാധാരണ ഒരു പണിക്കാരനെ വെച്ചിട്ട് ജോലി ചെയ്യേണ്ട കൂലി തന്നാൽ വളരെ സന്തോഷത്തോടെ പോകും. പക്ഷെ ഒരു കലാകാരനെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇന്ന് പെർഫോമൻസ് ഒന്നുമില്ല, ഞങ്ങൾ പ്രോഗ്രാം വിളിച്ചിട്ട് പ്രോഗ്രാം ക്യാൻസൽ ചെയ്ത് നിങ്ങളുടെ പേയ്മെൻറ്റ് എന്ന് വിളിച്ചാൽ ഒരിക്കലും ആ കലാകാരൻ പോകാൻ സന്തോഷിക്കില്ല. കാരണം ഒരു artist, that artist wants to perform something. അതാണ് ഒരു കലാകാരനും സാധാരണക്കാരനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് ഈ കല നിലനിൽക്കണം, സംസ്കാരം വളരണം, ഇൻഡസ്ട്രി നിലനിൽക്കണം എന്നുള്ളതാണ് പ്രത്യേകമായ റിപ്പോർട്ടിൽ എൻവിസേജ് ചെയ്യുന്നത്. തന്നെയുമല്ല, ശാരദയും KB വത്സലകുമാരിയും അവരുടേതായ സജഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ പഠിച്ചിട്ട് ഗവൺമെൻറ് പുതിയ നിയമം നിർമ്മിക്കണം, നിർമ്മിക്കുക, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട റെഗുലേഷൻസോ ഡയറക്ഷൻസോ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുക. പൊതുവായി എന്തെങ്കിലും ഇപ്പം പുതിയ ഒരു സ്റ്റുഡിയോ സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമി അതുപോലെയുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണേ അത് ചെയ്യുന്നതിനൊക്കെയുള്ള സഹായം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ കമ്മിറ്റി കൊടുത്തിട്ടുള്ളത്. അത് വളരെ ശ്ലാഘനീയമാണ്. ഇതുപോലെയുള്ള എൻക്വയറികളും ഒക്കെ നടത്തുന്നത് പൊതുവായി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടാണെങ്കിലും പുരോഗതി സഹായകരമാകും. ഇപ്പോൾ ഇത് കേട്ടാൽ തോന്നും സിനിമാ മേഖലയുള്ളതെല്ലാം അങ്ങ് മോശമാണ്, ബാക്കിയുള്ള മേഖലയെല്ലാം ശരിയാണ്. അങ്ങനൊന്നുമല്ല, ഏത് മേഖലയിലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇത് സിനിമാ മേഖലയിലേക്ക് വെളിച്ചം വീശുന്നു എന്നുള്ളതാണ്. ഈ റിപ്പോർട്ട് ഞാൻ പ്രത്യേകം പഠിച്ചൊരു കാര്യം, കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, സിനിമാ മേഖലയിലുള്ളവരെ ഞങ്ങൾ അടച്ചാക്ഷേപിക്കുന്നില്ല. ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരും അല്ലെങ്കിൽ ടെക്നീഷ്യൻസും പ്രവർത്തകരും പ്രൊഡ്യൂസേഴ്സും സംവിധായകരും ഒക്കെ ഉണ്ട്. എന്നാൽ ആരെങ്കിലും തങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ ഡോമിനേറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, dominating the will of others, അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒഴിവാക്കുക എന്ന് മാത്രമേ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന റിപ്പോർട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് സിനിമാ മേഖലയിൽ ത്വരിതപ്പെടുത്തുന്നതിനും വളർച്ച ഉണ്ടാകുന്നതിനും വേണ്ട പരിഷ്കാരങ്ങൾ വരുത്തുന്നതിനും വേണ്ട നിയമനിർമ്മാണം നടത്തുന്നതിനും സിനിമ എന്ന കല അല്ലെങ്കിൽ വ്യവസായം വളരുന്നതിനും ഈ റിപ്പോർട്ട് സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. പുതിയൊരു വിഷയമായി അടുത്ത എപ്പിസോഡിൽ കടന്നു വരുന്നതാണ്. നന്ദി, നമസ്കാരം.